ഞാനിന്ന് നമ്മുടെ ഉമ്മറപ്പയിലുള്ള പണി സൈറ്റിലാണ്. ഏകദേശം ചുമര് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ബോക്സ് വെക്കാനുള്ള പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. നല്ല ഉറപ്പുള്ള കല്ലായതിനാൽ കുത്താൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. ജിത്തു ഇവിടെ DBക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരുക്കുന്നുണ്ട്. കുത്തിയൊരുക്കിയ സ്ഥലത്ത് DB വെച്ച് നോക്കി. അതിനുശേഷം അവിടെ നിന്ന് എർത്തിൻ്റെയൊക്കെ പൈപ്പ് അടിക്കാനുള്ള കട്ടിങ്ങിലാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള ജോലികളിൽപ്പെട്ടതാണ് നമ്മൾ ഇലക്ട്രീഷ്യന്മാരുടെ ജോലി കേട്ടോ. നമ്മൾ സാധാരണയായി മെറ്റൽ ബോക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റൽ ബോക്സിൻ്റെ ഹോളുകളിൽ അഡാപ്റ്റർ ഇട്ടിട്ടാണ്. അഡാപ്റ്റർ ഇട്ട് ചെയ്യുന്ന മെറ്റൽ ബോക്സുകളിൽ സിമെൻറ്റിൻ്റെയോ മറ്റു പൊടികളോ ഒന്നും തന്നെ പ്രവേശിക്കാൻ സാധ്യത വളരെ കുറവാണ്. പ്ലാസ്റ്ററിങ് ജോലികൾക്ക് വരുന്ന തൊഴിലാളികൾക്കും മെറ്റൽ ബോക്സിനുള്ളിൽ സിമെൻറ്റ് പോയോ എന്ന് നോക്കേണ്ട ആവശ്യവും വരുന്നില്ല. മെറ്റൽ ബോക്സിനുള്ളിൽ നല്ല രീതിയിൽ പേപ്പർ കുത്തി നിറച്ചാണ് മാസ്കിംഗ് ടേപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ മെറ്റൽ ബോക്സൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ബോക്സ് വയ്ക്കാൻ ആരംഭിക്കുന്നത്. മെറ്റൽ ബോക്സൊക്കെ ചുമരിൽ നല്ല രീതിയിൽ ഉറച്ചതിന് ശേഷമാണ് പൈപ്പിങ്ങിൻ്റെ പണി ആരംഭിക്കുക. അങ്ങനെ ചെയ്യുന്നത് മൂലം ഞങ്ങൾക്ക് ഒരുപാട് സമയം ലാഭമുണ്ട് കേട്ടോ. പ്ലാസ്റ്ററിംഗ് ഒക്കെ കഴിഞ്ഞ് വയറ് വലിക്കാൻ നേരത്ത് മെറ്റൽ ബോക്സിൽ പറ്റി പിടിച്ചിരിക്കുന്ന സിമൻറ്റ് കുത്തിക്കളയേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്ക് വരാറില്ല. ഞങ്ങൾ DB fix ചെയ്യുന്നതും ഇതുപോലെ തന്നെയാണ്. പൈപ്പിൻ്റെ എണ്ണത്തിനനുസരിച്ച് ഹോളെടുത്ത് അതിൽ അഡാപ്റ്റർ ഇട്ടതിന് ശേഷമാണ് DBയും ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. പൈപ്പിംഗ് ചെയ്യുന്ന ജോലികൾ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം.